സർക്കാർ ജീവനക്കാരായ ഞങ്ങൾക്ക് സമയത്ത് ഓഫീസിലെത്താൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. സാധാരണക്കാരുടെ ഫയലുകൾ തീർപ്പ് കൽപ്പിക്കാൻ ഞങ്ങൾക്ക് നേരവുമില്ല. പക്ഷെ ഒന്നാം തീയതി ഞങ്ങളുടെ ശമ്പളം മുടങ്ങരുത്. ആ ശമ്പളം മുടങ്ങിയാൽ ഞങ്ങൾ സമരം നടത്തും. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഗതി ഇതാണ്. ഞാൻ ഇന്ന് ഫോർട്ട് കൊച്ചിയിലെ ആർ ഡി ഒ ഓഫീസിലെത്തി. പത്ത് മണിക്ക് എത്തിയ ഞാൻ അവിടുത്തെ ഒരു ജീവനക്കാരനോട് ഞാൻ ചോദിച്ചു, എത്ര മണിക്കാണ് ഓഫീസ് ടൈം? അപ്പോൾ പറഞ്ഞു പത്തേ കാലിനാണെന്ന്. പത്തര മണിയായപ്പോൾ ഞാൻ ഓഫീസിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച, പകുതിയിലേറെ കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നു.
എന്താണ് ഏട്ടാ?
ഇവിടെ ആരും വന്നില്ലേ?
എല്ലാവരും വന്നില്ലെന്ന് വെച്ചപ്പോൾ നമ്മുടെ സ്റ്റാഫാണെന്ന് മനസ്സിലായി.
ഏ അല്ല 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 പത്ത് പത്തര ആയാലും എന്നിട്ടും ഒരാളെ പോലും കാണുന്നില്ലല്ലോ.
ഏത് ഓഫീസാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
ഓഫീസറല്ല ഉദ്ദേശിച്ചത്, ഞാൻ മാധ്യമ പ്രവർത്തകനാണ്.
അതെ, ഇവിടെ
ഞങ്ങൾ പത്തരയായിട്ട് പോലും സർക്കാർ ഓഫീസിൽ ആളുകളില്ല എന്ന് പറയുമ്പോൾ അതീവ ദുഃഖകരം തന്നെയാണ്.
ഇല്ല, ഇത് റവന്യൂ റിക്കവറി ഓഫീസാണ്, തഹസിൽദാർ ഓഫീസ്.
ഇവിടെ സാറേ ഇത് ഫീൽഡിലാണ് മിക്കവരും.
എല്ലാവരും അത് തന്നെയാണല്ലോ പറയുന്നത്. ഇവിടെ ആൾക്കാർക്കൊക്കെ നീതിക്ക് വേണ്ടി.
ഇല്ല, എന്ന് വെച്ചാല് അറൈമാരല്ലേ, അറൈമാരാണ് ഇവിടെ അധികവും.
ഏ ആ
ഹലോ,
ഞാനത് വാർത്ത ചെയ്യാൻ വേണ്ടി വന്നതാണ് സംഭവം. ഇവിടെ പത്തരയായിട്ട് ഒറ്റ ഇത് സ്ഥലങ്ങളിൽ പോലും നിങ്ങളെല്ലാവരും ശമ്പളത്തിന് വേണ്ടി നിങ്ങൾ ബഹളം വെക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഒന്നാം തീയതി എന്ന് പറഞ്ഞ സമയത്ത് സർക്കാർ കൃത്യസമയത്ത് ശമ്പളം തരുന്നുണ്ട്. ഇവിടുത്തെ സാധാരണക്കാർക്കാർക്കെന്ന് പറഞ്ഞാൽ പത്തോ അയ്യായിരം ആറായിരം രൂപ ശമ്പളം കിട്ടുന്നുള്ളൂ. ഏ അപ്പം നിങ്ങൾ ആ ശമ്പളം മേടിക്കുന്നതിൻ്റെ കൂറ് പോലും ഇവിടുത്തെ സർക്കാർ ജീവനക്കാർ കാണിക്കുന്നില്ല. ഞാനതുകൊണ്ടാണ് ഇവിടെ പത്തേകാല സമയത്ത് പത്ത് പത്തരയായിട്ട് പോലും വരാത്ത സാധനത്തിലാണ് ഞാനിവിടെ വന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
എന്നാ മാഷിന്റെ
ഇപ്പം സമയം മണി പത്തര കഴിഞ്ഞു, ഒരാൾ പോലും ഇല്ല ഇവിടെ. സാറുണ്ട്. സാർ വന്നില്ല, സാർ വന്നിട്ടില്ല.
ഇവിടെ ഇന്ന് കേരളത്തിലെ ശമ്പളം കിട്ടി കിട്ടാത്തതിൻ്റെ പേരിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജീവനക്കാരുടെ സമരമാണ്. കൂടാതെ മറ്റ് ഓഫീസുകളിലും ശമ്പളം കിട്ടാത്തതിൻ്റെ ആകുലതകളും വേദനകളും പങ്കുവെക്കുകയാണ്. എന്നാൽ ഓരോ ദിനവും സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങി തങ്ങൾ നൽകിയിരിക്കുന്ന അപേക്ഷകൾക്കും പരാതികൾക്കും തീർപ്പ് കൽപ്പിക്കാൻ തത്രപ്പെടുന്ന സാധാരണക്കാരുടെ കണ്ണീരും വേദനയും ബുദ്ധിമുട്ടും അറിയാത്ത സർക്കാർ ജീവനക്കാർ, അവരുടെ ഫയൽ മേശക്കടിയിലിരിക്കുന്ന ഫയലുകൾ, ആ ഫയലുകൾ ചെതൽ പിടിച്ചാലും ഒരിക്കലും തീരുമാനമാകാതെ വർഷങ്ങളോളം കാത്തു കെട്ടിക്കിടക്കുന്ന ഫയലുകൾ, ഈ ഫയലുകൾ മേശപ്പുറത്ത് അന്തി ഉറങ്ങുമ്പോൾ സർക്കാർ ജീവനക്കാർ തങ്ങളുടെ തോന്നുന്ന സമയത്ത് ഓഫീസുകളിൽ എത്തുകയും തോന്നുന്ന സമയത്ത് നേരത്തെ പോവുകയും തോന്നുമ്പോൾ ഫയലുകൾ പരിശോധിച്ച് തോന്നുമ്പോൾ റിപ്പോർട്ട് കൊടുത്ത് തോന്നുമ്പോൾ മാത്രം സാധാരണക്കാരുടെ നീതി നടപ്പാക്കാൻ ശ്രമിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ അടിയാണ് ഇന്നത്തെ ശമ്പളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. സർക്കാർ ജീവനക്കാരെ നിങ്ങൾ ഓർക്കുക, സാധാരണക്കാരൻ്റെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. സർക്കാർ ജീവനക്കാർ സാധാരണ ജനങ്ങളുടെ ദാസ്യവേല ചെയ്യേണ്ടവരാണ്. ആ ശമ്പളം മേടിക്കുമ്പോൾ സർക്കാർ ശമ്പളം കൃത്യം ഒന്നാം തീയതി നിങ്ങളുടെ മുൻപിലേക്ക് വെച്ച് നീട്ടുമ്പോൾ ആ മേടിക്കുന്ന ശമ്പളത്തിൻ്റെ നന്ദിയും കൂറെങ്കിലും അല്പമെങ്കിലും നിങ്ങൾ കാണിക്കണം. നിങ്ങളുടെ മേശപ്പുറങ്ങളിലിരിക്കുന്ന സാധാരണക്കാരൻ്റെ കണ്ണീരിൻ്റെയും വേദനയുടെയും വിലയാണ് ഓരോ ഫയലുകളെന്ന് നിങ്ങൾ ചിന്തിക്കണം. അത് മനസ്സിലാക്കാത്തടത്തോളം കാലം സർക്കാർ ജീവനക്കാർ ഗതി പിടിക്കില്ല എന്ന് പറയട്ടെ.